മല്ലപ്പള്ളിയിൽ പെട്ടിയോട്ടോ ഉപേക്ഷിച്ച നിലയിൽ. മല്ലപ്പള്ളി വലിയ പാലത്തിനു സമീപം വില്ലേജ് ഓഫീസ് ഭാഗത്താണ് പെട്ടിയോട്ടോ മാസങ്ങളായി ഉപേക്ഷിച്ച നിലയിൽ കിടക്കുന്നത്. മല്ലപ്പള്ളി വലിയ പാലത്തിന് സമീപമാണ് മാസങ്ങളായി ഒരു പെട്ടിയോട്ടോ ഉപേക്ഷിച്ച നിലയിൽ കിടക്കുന്നത്. വഴിയോര കച്ചവടം നടത്തി വന്നിരുന്നയാളുടെ പെട്ടിയോട്ടോ ആണെന്ന സംശയമാണ് നാട്ടുകാർക്കുള്ളത്. മാസങ്ങളായി പെട്ടിയോട്ടോ ഇവിടെ കിടക്കുന്നത് അധികാരികൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതിന് പിന്നാലെ ആരും പോയിട്ടില്ല. മോഷ്ടിച്ചു കൊണ്ടുവന്നപ്പോൾ കേടായ വണ്ടി ഉപേക്ഷിച്ചതാണെന്നും ബാങ്ക് അടവ് മുടങ്ങിയ കാരണം വണ്ടി ഉപേക്ഷിച്ചതായിരിക്കുമെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. എങ്ങനെയായാലും ഇതിനൊരു വ്യക്തത അനിവാര്യമാണ്.
കഴിഞ്ഞ ഒരു വർഷക്കാലമായി മല്ലപ്പള്ളി വലിയ പാലത്തിന് സമീപം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന പെട്ടിയോട്ടോയാണ് എനിക്ക് പിന്നിൽ കാണാൻ സാധിക്കുന്നത്. ഈ പെട്ടിയോട്ടോ ഇവിടെ ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ടും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്നിട്ടും ഇത് സംബന്ധിച്ചുള്ള യാതൊരുവിധമായ അന്വേഷണവും നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഗാലക്സി ന്യൂസിനു വേണ്ടി ജിജു വൈക്കത്തുശ്ശേരി.